ഇത് എൻ്റെ കടയ്ക്ക് തീ വെച്ച് ആരെന്ന് എനിക്കറിയത്തില്ല.
ആ
ഇങ്ങനെ ഒരു കണ്ണ് കാണാൻ വയ്യാത്ത ഒരു അന്ധകയായ ഒരു സ്ത്രീ ഞാൻ എവിടെ ചെല്ലാനാ, എവിടെ പോകാനാ സാറേ, എങ്ങനെ ജീവിക്കാനാ സാറേ? കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടത് മുതൽ ഞാൻ ഈ കട കൊണ്ട് ജീവിച്ച് പോയിക്കൊണ്ടിരുന്ന ഈ പരജനങ്ങളുടെ സഹായത്താലാണ് ഞാൻ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്.
ആ അമ്മ എത്ര വർഷം കൊണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഈ കട ഇവിടെ എടുത്ത് വെച്ചിട്ട് 3 വർഷം, മറ്റേ റോഡ് സൈഡിൽ 15 വർഷമായി ഈ കട ഞാൻ വാങ്ങിച്ച് കച്ചവടം തുടങ്ങിയിട്ട്.
3 വർഷമായി. ഇപ്പം എന്തുവാ അമ്മയ്ക്ക് പറ്റിയെന്തുവാ?
ഇപ്പം എനിക്ക് പറ്റിയത് എൻ്റെ കടയ്ക്ക് തീ വെച്ച് ആരെന്ന് എനിക്കറിയത്തില്ല.
ആ ആ
ഈ ഞാൻ പിന്നെ വെളുപ്പിനെ ഞാൻ വൈകിട്ട് ഇതുപോലെ 7 മണി സമയമാകുമ്പോൾ ഞാൻ കട അടച്ചിട്ട് പോകുന്നതാണ്. പിന്നെ ചന്തോസം മാത്രം 2 മണിക്ക് വരും, അല്ലാത്ത ദിവസം 4 മണി കഴിഞ്ഞ് 4-5 മണി കഴിയും വരാൻ. വെള്ളിയാഴ്ച ദിവസം ഇതുപോലെ ഞങ്ങൾ വന്നപ്പം, വ്യാഴാഴ്ച വെളുപ്പിന് വന്നപ്പം ഈ കട ഇത്രയും ഭാഗവും വെന്ത് കിടക്കുന്നു. ഈ കടയുടെ ഈ ഇത് മാത്രമല്ല, ഇതിനെ തീ പിടിച്ച് മേളിൽ തീ പിടിച്ചപ്പോഴാണ് ആൾക്കാർ ഓടി വന്ന് ഇതിൻ്റെ വെള്ളം ഏതാണ്ട് കൊണ്ടുവന്ന് തീ അണച്ചിട്ടിരുന്നു. ഞങ്ങൾ വരുമ്പം മൊത്തം കംപ്ലീറ്റ് വെന്ത് ഇതായി, ഇതിലോട്ട് കയറാനൊക്കത്തില്ലായിരുന്നു. ചൂടും ആവിയും കൊണ്ട് ഇതിനോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സാർ.
അമ്മയുടെ കടയിൽ നിന്ന് വേറെ വല്ല സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയായിരുന്നോ?
സാധനങ്ങൾ നഷ്ടപ്പെട്ട് ഇതുപോലെ കസേര, 3 കസേര ഉണ്ടായിരുന്നു, ഇതുപോലെ ഒരു സ്റ്റൂള്, പിന്നെ വേസ്റ്റ് ഇടുന്ന ബക്കറ്റുകൾ 2-3 ബക്കറ്റ്, വെള്ളം കൊണ്ടുവയ്ക്കുന്ന ഒരു ബക്കറ്റ്, അങ്ങനെ മൂന്ന് ബക്കറ്റ് അങ്ങനെ പോയി. 3 ബക്കറ്റ് 4 കസേരയും പിന്നെ ഈ വഴി ഇതുപോലെ 1200 രൂപ വീതം വിലയുള്ള 3 ടാർപ്പ ഉണ്ടായിരുന്നു ഇവിടെ മടക്കി വെച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റും അത് പോയി, 3 ടാർപ്പ്. അങ്ങനെ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഇതുപോലെയല്ല കെട്ടിയിരുന്നത്, ഇതിനെ നല്ല രീതിയിലായി കെട്ടിമറിച്ചിരുന്നത്. ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഷീറ്റെടുത്ത് വെറുതെ ഒന്ന് മറച്ച് വെച്ചേക്കുന്നതെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇതെന്നാ അമ്മേ സംഭവിച്ചേ?
ഇപ്പം മൂന്നാമത്തെ വെള്ളിയാഴ്ചയായിരുന്നു.
ഇത് കട കത്തിച്ച് കളഞ്ഞ സമയത്ത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ലായിരുന്നോ?
പരാതി കൊടുത്ത് അവർ അന്ന ദിവസം രാവിലെ വന്നവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി.
ആ ഉം.
പിന്നെ ഒരു അറിവും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ അവരെ ഞാൻ വിളിച്ച് ഒരാൾ വന്ന് ഒരു നമ്പർ തന്നു. ആ നമ്പർ വിളിച്ചിട്ട് പറഞ്ഞ് ഇപ്പം വിളിച്ച് വരാ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അവർ ഒരു പ്രാവശ്യം മിനിഞ്ഞാന്നൊന്ന് വന്നിട്ട് ഇതുപോലെ ആരാ കത്തിച്ച് അവരുടെ പേരും വീട്ടുപേരും ഫോൺ നമ്പരും ഒക്കെ കൊടുക്കാൻ പറഞ്ഞ് എനിക്ക് അവരുടെ അഡ്രസ്സ് കിട്ടി. ഒരാളിൻ്റെ അഡ്രസ്സ് കിട്ടി. ഒരാൾ പറയും പിന്നെ ഇന്നയാളാ കത്തിച്ചതെന്ന്, അവർ പറയും മറ്റേ ആളാ കത്തിച്ചതെന്ന്, മറ്റു വേറൊരു ഭാഗക്കാർ പറയും ഇന്നാരാ കത്തിച്ചതെന്ന്.
അമ്മ ഇവിടെ കട നടത്തുന്നതിന് ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇവിടെ കടയെടുത്ത് മാറ്റണമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഈ കടക്കാർ ഇവിടെ കച്ചവടത്തിന് വന്ന സമയത്ത് ഇവർ പറഞ്ഞ് ഈ കട ഇവിടുന്ന് മാറ്റണം, പലരെ കൊണ്ട് ഇവർ പറയിപ്പിച്ച്, ഈ തെക്കേ അപ്പുറത്തുള്ള കടക്കാരെ കൊണ്ടെല്ലാം ഇവിടെ പറയിപ്പിച്ച് ഈ കട ഇവിടുന്ന് എടുത്തു മാറ്റി നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ.
ഉം. ഉം.
ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകണം സാറേ? എനിക്കൊരു സഹായത്തിനൊരാളില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും യാതൊരു ഗതിയില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഏത് സമയത്തെങ്കിലും എൻ്റെ കയ്യിൽ ആരെങ്കിലും ഒരു തുള്ളി വെള്ളമോ ഒരു നേരത്തെ ആഹാരമോ കൊണ്ട് തന്നാൽ എനിക്ക് കഴിക്കാം. അതേ സാഹചര്യത്തിലാണ് എൻ്റെ ജീവിതം.
ഉമ്മയുടെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും വാടകയ്ക്ക് താമസിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ആരുമില്ല.
ഉം.
ഞങ്ങൾ രണ്ടുപേരും വാടകയ്ക്ക് താമസിക്കുകയാണ്.
ഉം.
വേറെ ആരുടെയും ഒരു സഹായമോ ഒരു സ്വാധീനമോ ഒന്നും ഞങ്ങൾക്കില്ല.
ഉം.
നമുക്ക് കണ്ണിന് കാഴ്ചശക്തി കുറവുണ്ടല്ലേ?
കണ്ണിന് കാഴ്ചയില്ല.
കാഴ്ച
ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. ഒരു കണ്ണിൻ്റെ ഒരു ചെറിയ ഓപ്പറേഷൻ കഴിഞ്ഞതിൽ പിന്നെ ഒരു ചെറിയ അരണ്ട വെട്ടം മാത്രമേ ഉള്ളൂ. അത് ആൾ കാണത്തില്ല, പൈസ കാണാനൊക്കത്തില്ല, കാണത്തില്ല, കാണത്തില്ല.
ഇപ്പം ഞാൻ അടുത്ത് നിൽക്കുന്നതെന്ന് വ്യക്തമായിട്ട് കാണത്തില്ലല്ലേ? ആ
അടുത്ത് നിന്ന് സംസാരിച്ചാൽ അറിയാം ആൾ നിൽക്കുന്നെന്ന്, അല്ലാതെ ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടത് മുതൽ ഞാൻ ഈ കട കൊണ്ട് ജീവിച്ച് പോയിക്കൊണ്ടിരുന്ന ഈ പരജനങ്ങളുടെ സഹായത്താലാണ് ഞാൻ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്.
ആ
അങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ മക്കൾ കണ്ണിന് കാഴ്ചയില്ല, അവർക്ക് തന്നെ നോക്കാൻ കഴിയത്തില്ല എന്നെല്ലാം പറഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് അവർ ഒഴിവാക്കി കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അവർക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി ദേഹോപദ്രവങ്ങൾ ചെയ്ത് അങ്ങനെ എവിടെങ്കിലും പോയി എൻ്റെ ജീവൻ അങ്ങ് കൊടുക്കാം, മക്കളുടെ നേരെ പോരാടാൻ എനിക്ക് കഴിയത്തില്ല എന്നും പറഞ്ഞ് ഞാൻ വീട് വിട്ട് ഇറങ്ങി തിരിച്ചപ്പോഴാണ് എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണ് അദ്ദേഹം.
ഉം
അദ്ദേഹം ഇവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചിടം മുതൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം
അപ്പോൾ ഇങ്ങനെ വന്ന സമയത്താണ് എന്നെ പടിഞ്ഞാറ് വെയിറ്റിംഗ് ഷെഡിൽ ഞാൻ സന്ധ്യ ഇതുപോലെ സമയത്ത് ഞാൻ ജീവൻ കളയാനെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി തിരിച്ച് അവിടെ വെച്ചാണ് എന്നെ കണ്ടുമുട്ടുന്നത്.
ഉം
കാര്യങ്ങൾ അവിടെ വെച്ച് സംസാരിച്ച് കൊണ്ടുവന്ന് പിറ്റേ ദിവസം കൊണ്ടുവന്ന് നിക്കാഹ് എഴുതി കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾ ജീവിക്കുകയാണ്. ഞാൻ ഈ 3 വർഷം കഴിഞ്ഞിപ്പോൾ ഈ 3 വർഷം കൊണ്ടും എന്നാൽ ഈ മക്കൾ എന്തിയെന്ന് തിരക്കുകയാട്ടെ എന്തെന്ന് ചോദിക്കാട്ടെ അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, യാതൊരു ബന്ധുത്വവും ഇല്ല.
ഉം
അങ്ങനെ ഞാനും അങ്ങോട്ട് പോയിട്ടുമില്ല. എന്നെ തിരക്കാത്ത മക്കളുടെ അടുക്കലോട്ട് ഞാൻ പോയില്ല. പിന്നെ എനിക്ക് മക്കളുടെ നേരെ യുദ്ധം ചെയ്യാൻ എനിക്കാവതില്ല സാർ. എൻ്റെ പുറവലത്തിന് ആളില്ല, എനിക്ക് സഹായിക്കാൻ ആളില്ല. പിന്നെ ഞാൻ എങ്ങനെ ഒരു കണ്ണ് കാണാൻ വയ്യാത്ത ഒരു അന്ധകയായ ഒരു സ്ത്രീ ഞാൻ എവിടെ ചെല്ലാനാ, എവിടെ പോകാനാ സാറേ, എങ്ങനെ ജീവിക്കാനാ സാറേ? ഞാൻ പിന്നെ എന്ത് വേണം, എന്ത് മതി ചെയ്ത് ജീവിക്കണം? കൈനീട്ടി ജീവിക്കാൻ പോകാനാവതില്ല, ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനാവതില്ല. പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? ഒരാൾ പറഞ്ഞ് 12:05 ആയപ്പോൾ തീ കത്തുന്ന അയാൾ കണ്ടെന്ന്. ഇവിടെ ചന്തോസം തൂക്കുകാരനാ, ചീനിയും ചേനയും കാച്ചിലൊക്കെ തൂക്കാൻ കൊണ്ടുവരുന്ന ആൾക്ക് തൂക്കി കൊടുക്കുന്ന ഒരാളാണ്.
ഉം
പിന്നെ ഒരാൾ പറഞ്ഞ് അദ്ദേഹം വീടി വലിച്ചിട്ട് പേപ്പർ കത്തിച്ച് വെച്ചെന്നാണ് പറയുന്നത്.
ഉം.
വേറൊരാൾ പറഞ്ഞ് വേറൊരാളാണ് പേപ്പർ കത്തിച്ചിട്ടെന്ന് കത്തിച്ചതിൻ്റെ കീഴിൽ വെച്ചെന്ന് പറയുന്നു. ഇതൊന്നും നമ്മുടെ കണ്ണിൻ സൃഷ്ടി നമ്മൾ കണ്ടില്ല.
ഇവിടെ ഒരു കച്ചവടം ചെയ്ത് ഡെയിലി എത്ര രൂപ വെച്ച് ഉമ്മയ്ക്ക് കിട്ടും?
100 രൂപ എനിക്ക് വൈകുന്നേരകം ചിലപ്പോൾ 100 രൂപ കിട്ടും, ചിലപ്പോൾ 80 കിട്ടും, ചിലപ്പോൾ 90 രൂപ കിട്ടും. ഒരു മനുഷ്യരും വരുത്തില്ല, ഒരു വെള്ളത്തിന് പോലും ഒരു മനുഷ്യരും വരുത്തില്ല. പിന്നെ ചന്തോസം കാണാൻ ആരെങ്കിലും വന്നൊരു സോഡായോ ഒരു നാരങ്ങ വെള്ളമോ മേടിച്ചാൽ മേടിച്ചില്ലെങ്കിൽ അത് ഇല്ല സാർ. പിന്നെ വല്ലപ്പോഴാണ്ട് ഇന്നാണ്ട് അതിൻ്റെ പെട്ടി നോക്ക് സാറ്, 100 രൂപ കഷ്ടിച്ചില്ല, 80 രൂപ എൻ്റെ പെട്ടിക്കകത്തുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ആണ്.
ഇത് ആലപ്പുഴ ജില്ലയല്ലേ? അപ്പോൾ ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, താമരക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ വന്നത് ഈ ഉമ്മയെ ഒന്ന് കാണാനാണ്. ഉമ്മയ്ക്ക് കണ്ണിന് തീരെ കാഴ്ചശക്തിയില്ലല്ലേ?
ഇല്ല, ഇല്ല.
ഉമ്മയ്ക്ക് ഇപ്പം ഞാൻ തന്നെ അടുത്ത് നിൽക്കുന്ന വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്കും കാഴ്ചശക്തി കുറവാണ്. നമ്മുടെ ആകപ്പാടുള്ള ജീവിത ഒരു മാർഗമാണ് ഈ പറയുന്ന കട. കൂടിപ്പോയൊരു 100 രൂപയ്ക്കാണ് ഒരു ദിവസത്തെ കച്ചവടം ചെയ്യുന്നല്ലേ?
ആന്ന്, ഒരു ദിവസം അതേ ഉള്ളൂ.
100 രൂപയിലെ ഒരു ദിവസത്തെ കച്ചവടമൊക്കെ ചെയ്തു
അതത്രയും കിട്ടിയാൽ ദൈവത്തിന് നന്ദി.
കണ്ടത്. ഇത് ആരെ കത്തിച്ചെന്നല്ലോ ഉമ്മയ്ക്ക് വല്ലതും അറിയാവോ?
ഒരറിവുമില്ല മോനെ.
ഇതാണ് ഈ ഒരു അവസ്ഥ, മനസ്സിലായിക്കോ?
ഇവർ ആ CC അവർ പറഞ്ഞ അവർ ക്യാമറ ആരെയും കാണിക്കത്തില്ലെന്ന്. എന്നെ അവർ വന്ന് നിൽക്കുന്ന ആൾക്കാരോട് പറയുന്നത് ഞാൻ വെറും കച്ചടയാണ്, ഞങ്ങൾ വെറും കച്ചട ആൾക്കാരാണ്, അങ്ങോട്ട് പോവല്ലേ പോലെ എന്ന് അവിടെ പറഞ്ഞു വരും. ദിവസവും ഇത് തന്നെ സംസാരം. ഞാൻ പറയുന്നത് എന്നെ കേൾക്കാനായിട്ട് അവർ എനിക്ക് ഈ കടയ്ക്കകത്തുനിന്ന് ഞാൻ വെളിയിലോട്ട് ആ കസേരയിലോട്ട് ഇറങ്ങി ഇരുന്ന് പോയെങ്കിൽ എന്നെ
പോലീസ് വന്നു, ഫോട്ടോ എടുത്തുകൊണ്ട് പോയി.
ആ.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പറഞ്ഞ് ആളുടെ പേര് പറയാനാണ്. നമ്മളാരുടെ പേര് പറയാം, ഞാൻ പറയണമെന്ന്.
ആളുടെ പേര് നിങ്ങൾ പറയണോ? ആ.
അപ്പം എവിടെ ഈ അടുത്തെല്ലാം ക്യാമറ കൊണ്ടോ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെക്ക് ചെയ്യത്തില്ല. ക്യാമറ എല്ലാവരും ഓഫാക്കിയിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്.
അല്ല, ഇത് രാത്രി 12 മണിയോടല്ലേ ഇത് കത്തിക്കുന്നത്?
12 മണിയാണെന്നോ എത്ര മണിയാണെന്നോ അറിയില്ല സാറേ. 7 മണിയാകുമ്പോൾ 7 മണിക്ക് ഞങ്ങൾ അടച്ചിട്ട് പോയി. പിന്നെ ഇച്ചിരി ശകലൂടെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് പോയിട്ടിരിക്കത്തില്ല. പിന്നെ ഞാൻ ഈ കണ്ണ് കാണാൻ വയ്യാത്ത ഒരുത്തെ കൊണ്ട് വെളിയിൽ പോയിരുന്ന് കൊടുക്കാനാണ്. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ അത് വീട്ടിൽ ഇരിക്കാനൊക്കത്തില്ല. കാരണം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. കണ്ണുങ്ങൾ പോലും കാണാൻ വയ്യ. ഒരു ചായ കുടിക്കണമെങ്കിലോ ഒരു ഇൻസുലിൻ എടുക്കണമെങ്കിലോ ഞാൻ വന്നാൽ എടുക്കുന്നത്. ഒരു നേരത്തെ ആഹാരം ഇവിടുന്ന് ജനകീയ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുപോയി ഞാൻ കൊടുത്തതിന് ശേഷമേ കഴിക്കത്തുള്ളൂ. സത്യം യഥാർത്ഥ കാര്യം, ഒരു ചോറ് വാങ്ങിച്ചാണ്ട് ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ, കഴിച്ചതുമില്ല. അങ്ങനെയുള്ള ജീവിതമാണ് ഞങ്ങളുടെ. അപ്പം ഞങ്ങൾക്ക് ഇതിനകത്ത് വലിയ, ഞങ്ങളെ കൊണ്ട് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണെന്നാണ് തോന്നുന്നത്.
ഇപ്പം നിങ്ങളിവിടുന്ന് മാറണമെന്നാണ് ഇവിടെ നിന്നുള്ള എല്ലാവരും പറയുന്നത്.
ആ മാറ്റണം, ഇത് മാറ്റണം. അവർക്ക് ബുദ്ധിമുട്ടുകളല്ല അതാ. ഇത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല കാര്യമാണ്.